Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ബിഗ് ബോസ് വീട്ടിൽ 5 വൈൽഡ് കാർഡുകൾ കയറിയിരിക്കുകയാണ്. ജിഷിൻ, മസ്താനി, പ്രവീൺ, സാബുമാൻ, ലക്ഷ്മി, അങ്ങനെ 5 പേരാണ് ഇന്ന് കയറിയിരിക്കുന്നത്. രാവിലെ സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരുന്നു, ഇത് 5-ാം ആഴ്ചയിലേക്ക് നിങ്ങൾ കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതുതായി 5 പേർ ഇന്ന് വീട്ടിലേക്ക് കയറുകയാണ്. ഈ ആൾക്കാരെ സ്വീകരിക്കുവാൻ വേണ്ടി 5 ആൾക്കാർ മുൻപോട്ട് വരണം. ആദ്യമായിട്ട് ജിഷിനാണ് വീട്ടിലേക്ക് കയറുന്നത്. ജിഷിനെ സ്വീകരിക്കുവാൻ വേണ്ടി ഷാനവാസിനെയാണ് ബിഗ് ബോസ് അയച്ചത്. എന്തായിരുന്നു ആ സ്വീകരണം! ഈ സന്തോഷാധിക്യം കൊണ്ട് നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പും എന്നൊക്കെ പറയില്ലേ, അത് അനുസ്മരിപ്പിക്കുന്നത് പോലെ തന്നെയുള്ള പ്രകടനമായിരുന്നു. പാട്ടിന്റെ താളത്തിനൊത്ത് രണ്ടുപേരും വളരെ ഭംഗിയായി മുന്നമേ കൂട്ടി പ്ലാൻ ചെയ്ത് ചിട്ടപ്പെടുത്തിയ ഒരു ഡാൻസ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ നല്ല മാസായിട്ടുള്ള പ്രകടനം. അത് ആദ്യത്തെ വൈൽഡ് കാർഡ് എൻട്രിക്ക് ചേരുന്നത് തന്നെയായിരുന്നു. പിന്നീട് ഓരോരുത്തരെ സ്വീകരിക്കുവാൻ ഓരോരുത്തർ വരികയാണ്. മസ്താനിയെ സ്വീകരിക്കാൻ രണയാണ് വരുന്നത്, അനീഷാണ് പ്രവീണിനെ സ്വീകരിക്കുന്നത്, ആര്യൻ വന്നിട്ട് സാബുമാനെ സ്വീകരിക്കുന്നു, നെവിൻ ലക്ഷ്മിയെ സ്വീകരിക്കുന്നു. ഈ സ്വീകരണങ്ങളൊക്കെ സാധാരണ മാത്രമായിരുന്നു. വന്നു കയറുന്ന ഓരോ കണ്ടസ്റ്റൻസിനെയും വീട് മുഴുവനും കൊണ്ടു നടന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ടാസ്ക്. അങ്ങനെ ഓരോ സ്ഥലങ്ങളും കൊണ്ട് കാണിച്ചതിന് ശേഷം അവരെ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോവുകയും ബിഗ് ബോസ് അവർക്ക് വേണ്ടി മുന്നമേ അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ സമ്മാന പൊതികൾ അവർക്ക് നൽകി അവരെ ലിവിംഗ് റൂമിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ആ ഒരു പരിപാടിയായിരുന്നു. വളരെ ഗംഭീരമായി ഇപ്പോൾ ആ ടാസ്ക് അവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. പുതുതായി 5 ആൾക്കാർ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറിയപ്പോഴേക്കും മത്സരാർത്ഥികളിൽ പലരുടെയും മുഖഭാവം പല രീതിയിലായിരുന്നു. പലർക്കും ഒട്ടും തെളിച്ചമില്ല മുഖത്തിന്. ചില ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം അവർക്ക് മാച്ചാകുന്ന അവരുടെ വൈബുള്ള ചില ആൾക്കാർ അതിനകത്തേക്ക് വന്നതുപോലൊരു ഫീല്. മാത്രവുമല്ല, വന്നു കയറിയ ആൾക്കാർ ചില നല്ല കൊട്ടുകൾ കൊട്ടിയപ്പോഴേക്കും ഇവിടുത്തെ ഗ്രൂപ്പുകളെയും ഗ്രൂപ്പിസവും ഒക്കെ പുറത്ത് കാര്യമായി ചർച്ചയായിട്ടുണ്ട് എന്നൊരു ചിന്ത അപ്പാനിയുടെയും അക്ബറിന്റെയും ഒക്കെ മുഖത്ത് വന്നിട്ടുണ്ട്. ഇച്ചിരി ഡിമ്മായോ എന്നൊരു തോന്നൽ. അപ്പാനിയുടെ മുഖം ഒട്ടും തന്നെ തെളിഞ്ഞിട്ടില്ല. എന്തായാലും ഇനി വേറിട്ട പല കളികളും കാണുവാൻ കഴിയും. വന്നു കയറിയവരുടെ കൂട്ടത്തിൽ ലക്ഷ്മി എന്ന കണ്ടസ്റ്റന്റ്, എനിക്ക് ഒരു എല്ല് കൂടുതലാണ്, പണി ഞാൻ കാണിച്ചു തരാം എന്നുള്ള രീതിയിലുള്ള ആ തൻ്റെയുടെ വർത്തമാനവും സംസാരവും കൊണ്ട് വന്നു കയറിയപ്പോൾ തന്നെ പലരുടെയും കണ്ണിലെ കരടായി മാറിയിട്ടുണ്ട്. ലക്ഷ്മിയെ ഒട്ടും തന്നെ ആ വീട്ടിലെ മിക്കവാറും ആൾക്കാർക്കൊന്നും അങ്ങോട്ട് മാച്ച് ആയിട്ടില്ല. ലക്ഷ്മിയുടെ യഥാർത്ഥ ക്യാരക്ടറാണോ ഈ പുറത്തു വരുന്നത്, അതോ വന്നു കയറിയപ്പോൾ തന്നെ തനിക്കുള്ള സ്ക്രീൻ സ്പേസ് താൻ ഒപ്പിച്ചെടുക്കുകയാണോ എന്നൊക്കെയുള്ളത് പോകെ പോകെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും 5 ആൾക്കാർ ബിഗ് ബോസ് വീട്ടിൽ വന്നിരിക്കുന്നു. ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ പൊളിച്ചടുക്കപ്പെടുവാൻ സമയമായിരിക്കുന്നു. ആരൊക്കെ വാഴും ആരൊക്കെ വീഴും എന്നുള്ളത് കണ്ടറിയണം. അടുത്തൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.